قال لا تخافا إنني معكما أسمع وأرى.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. EA ജബ്ബാറിൻ്റെ മറുപടിയായിട്ടുള്ള വീഡിയോസിൻ്റെ പരമ്പരയിൽ നാൽപ്പത്തി ആറാമത്തെ ഭാഗമാണ് നമ്മൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഈ പാർട്ടിൽ ഇദ്ദേഹം ശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട ഖുർആനിൽ പറഞ്ഞ ഒരു സൂക്തത്തെയാണ് എടുത്തിട്ടുള്ളത്. അത് പണ്ടുണ്ടായിരുന്ന ആളുകൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ, ചില ശാസ്ത്രവുമായിട്ട് തീരെ ബന്ധമില്ലാത്ത കാര്യങ്ങളാണ് പ്രപഞ്ച സൃഷ്ടാവ് പറഞ്ഞത് എന്നുള്ള രീതിയിലാണ് ഇദ്ദേഹം പറഞ്ഞു വരുന്നത്. എന്തായാലും നമുക്ക് ഇൻഷാ അല്ലാഹ് അതുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്യാം. ഇൻഷാ അല്ലാഹ് അദ്ദേഹം പറയുന്നത് എന്താണെന്ന് നമുക്ക് കേൾക്കാം.
ആറു നാളുകളിലായി ആകാശഭൂമികളെ സൃഷ്ടിച്ച അള്ളാഹു തന്നെയാണ് നിങ്ങളുടെ രക്ഷിതാവ്. എന്നിട്ടവൻ അർശിന്മേൽ ആധിപത്യം നേടി. അവൻ രാവിനെ കൊണ്ട് പകലിനെ മൂടുന്നു, അത് ധൃതിപ്പെട്ടുകൊണ്ട് അതിനെ അന്വേഷിക്കുന്നു. സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ എന്നിവയെയും തന്റെ കൽപ്പനയ്ക്ക് വിധേയമാക്കിയാണ് അവൻ സൃഷ്ടിച്ചിരിക്കുന്നത്. അറിയുക, സൃഷ്ടിക്കലും നിയന്ത്രിക്കലും അവന് മാത്രമുള്ളതാവുന്നു. ലോകരക്ഷിതാവായ അള്ളാഹു വളരെ അനുഗ്രഹങ്ങൾ അധികരിച്ചവനാണ്. ഇതുവരെ മക്കയിലെ ഖുറൈശികളെ ചീത്ത വിളിക്കുന്നതും അവരെ ഭീഷണിപ്പെടുത്തുന്നതുമാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. അതിന്റെ ഇടയിൽ അള്ളാഹുവിന്റെ സൃഷ്ടി മഹത്വം വെളിപ്പെടുത്തുന്ന ഒരു വാക്യം കൂടി കടന്നു വരുന്നു. അതാണ് ഇപ്പോൾ നമ്മൾ വായിച്ചത്. അതിനകത്ത് ആ കാലഘട്ടത്തിലെ പ്രപഞ്ച ഘടനയെക്കുറിച്ചും പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തിയെക്കുറിച്ചുമൊക്കെയുള്ള മനുഷ്യരുടെ ധാരണകളും അന്നത്തെ പ്രചാരത്തിലുള്ള കെട്ടുകഥകളിലുള്ള വിവരങ്ങളുമൊക്കെയാണ് വെളിപ്പെടുന്നത്. ശാസ്ത്രീയമായി പ്രപഞ്ചഘടനയെക്കുറിച്ചോ പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തിയെക്കുറിച്ചോ ഇന്ന് നമുക്കറിയാവുന്ന ഒരു വിവരവുമായിട്ടും പുലബന്ധം പോലും ഇല്ലാത്ത ആ കാലത്തെ മനുഷ്യന്റെ വളരെ പരിമിതമായ അറിവും അന്ധവിശ്വാസവും പ്രതിഫലിപ്പിക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ അള്ളാഹു എന്ന ദൈവം ആറ് ദിവസം കൊണ്ടാണ് ആകാശവും ഭൂമിയും സൃഷ്ടിച്ചത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആകാശം ഏഴെണ്ണമുണ്ട്, ഭൂമി ഏഴെണ്ണമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ആകാശം സൃഷ്ടിക്കാൻ ആകെ രണ്ട് ദിവസമേ എടുത്തുള്ളൂ, ബാക്കി ആറിൽ നാല് ദിവസം ഭൂമി ശരിയാക്കാനാണ് എടുത്തത് എന്നൊക്കെ പറയുന്ന വിശദാംശങ്ങൾ ഇനിയും ഈ കഥ പറച്ചിലിന്റെ ഇടയിൽ പറയാനുണ്ട്. മറ്റു അധ്യായങ്ങളിൽ ഇതിന്റെ വിശദാംശങ്ങൾ വരുന്നുണ്ട്. എന്തായാലും ഇവിടെ ആറ് ദിവസങ്ങൾ എന്ന് പറഞ്ഞതിനെ കുറിച്ച് പണ്ഡിതന്മാർ, മുഫസ്സിറുകൾ പല അഭിപ്രായങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. സാധാരണ ദിവസം പോലെ തന്നെ വെള്ളിയാഴ്ച, ശനിയാഴ്ച, ഞായറാഴ്ച എന്ന് പേര് പറഞ്ഞുകൊണ്ട് തന്നെ ഈ ആറ് ദിവസങ്ങളെ വിശദീകരിച്ച ഹദീസുകൾ ധാരാളമുണ്ട്. അത്തരത്തിൽ വിശദീകരിക്കുന്ന വ്യാഖ്യാനങ്ങളുണ്ട്. എന്നാൽ ഖുർആനിൽ തന്നെ അള്ളാഹുവിന്റെ ഒരു ദിവസം ആയിരം ദിവസങ്ങൾക്ക് തുല്യമാണ് എന്ന് പറയുന്ന ഒരായത്തും അള്ളാഹുവിന്റെ ഒരു ദിവസം അയ്യായിരം വർഷങ്ങൾക്ക് തുല്യമാണ് എന്ന് പറയുന്ന അതിന് വിരുദ്ധമായിട്ടുള്ള മറ്റൊരായത്തും ഖുർആനിൽ മറ്റു ചില സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ അങ്ങനെയുള്ള ഏതെങ്കിലും ദിവസങ്ങളായിരിക്കും ഇത് എന്നൊക്കെ പറഞ്ഞ് വ്യാഖ്യാനിച്ച ആളുകളും ഉണ്ട്.
അപ്പോൾ ഇദ്ദേഹം ഇവിടെ പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത് എന്താ വെച്ചാൽ, അന്നുണ്ടായിരുന്ന വികലമായ ചില വിശ്വാസങ്ങളും ചില ധാരണകളും മാത്രമാണ് ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത്. ഇന്നത്തെ ശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട കണ്ടുപിടുത്തങ്ങളുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ അതുമായിട്ട് സാമ്യം തോന്നുന്ന രീതിയിലുള്ള ഒരു പരാമർശവും ഖുർആനിലില്ല എന്ന് അടച്ച് അങ്ങ് പറഞ്ഞു അദ്ദേഹം. ഒന്നാമത് ഇദ്ദേഹത്തിന് ശാസ്ത്രവുമായിട്ടൊരു ബന്ധവുമില്ല എന്നുള്ളതാണ് നമുക്ക് ആദ്യം മനസ്സിലാവുന്നത്. കാരണം ഈ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ കൃത്യമായിട്ട് പ്രപഞ്ച സൃഷ്ടിപ്പിനെ കുറിച്ച് പല ആയത്തുകളിലായിട്ട് വിശദീകരിക്കുന്നുണ്ട്. അപ്പം വിശദീകരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സൂചനകളാണ് കൊടുക്കുന്നത്. ഒരു ശാസ്ത്ര വിശദീകരണത്തിനപ്പുറം ശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട ഒരു സൂചനകളാണ്, ഇന്നത്തെ കണ്ടുപിടിച്ച കാര്യങ്ങളുമായിട്ടുള്ള ചില സൂചനകൾ മാത്രമാണ് ഖുർആനിൽ പറയുന്നത്. കാരണം ഖുർആൻ ഒരു ശാസ്ത്രം പഠിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയ ഒരു ഗ്രന്ഥമല്ല എന്നുള്ളത് കൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ഇത് പറയുന്നത് എന്ന് ബോധ്യമാകാൻ രീതിയിലുള്ള ചില സൂചനകൾ മാത്രമാണ് ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഖുർആനിൽ തന്നെ സൂറത്ത് അംബിയായിൽ പറയുന്നുണ്ട്, അതായത് ആകാശവും ഭൂമിയും എല്ലാം ഒന്നായിരുന്നു എന്നും ഒട്ടിച്ചേർന്നതായിരുന്നു എന്നും പിന്നീട് നാം അതിനെ വേർപെടുത്തുകയാണ് ഉണ്ടായത് എന്നും സത്യനിഷേധികൾ കാണുന്നില്ലേ? വെള്ളത്തിൽ നിന്നും എല്ലാ ജീവവർഗങ്ങളെയും നാം ഉണ്ടാക്കി എന്ന് കൃത്യമായിട്ട് തന്നെ അവിടെ പറയുന്നുണ്ട്. ഇത് ഈ ഒരു കണ്ടുപിടുത്തം ആയിരത്തി തൊള്ളായിരത്തി അറുപതിന് ശേഷം മാത്രമാണ് ഈ ഒരു കണ്ടുപിടുത്തങ്ങളൊക്കെ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് വരെ ഇങ്ങനൊരു സംഭവം ആർക്കും അറിയില്ല എന്ന് മാത്രമല്ല, അന്നുണ്ടായിരുന്ന ശാസ്ത്രജ്ഞർ വരെ വിശ്വസിച്ചിരുന്നത് ഇത് സ്റ്റാറ്റിക്കാണ്, ഇതെന്നും ഇതേപോലെയാണ്, ഒരു ഇങ്ങനെ തന്നെയാണ് എന്ന ഒരു വാദമായിരുന്നു അവരുടെ ഇടയിലൊക്കെ ഉണ്ടായിരുന്നത്. അപ്പം സാർ ഐസക് സാർ ഐൻസ്റ്റീൻ വരെ ആ ഒരു വിശ്വാസമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പല തിയറികളും ആ ഒരു രീതിയിലായിരുന്നു അദ്ദേഹം മുന്നോട്ട് കൊണ്ടുവരുന്നത്. അതിനുശേഷമാണ് എഡ്വിൻ പി ഹബിൾ പോലെയുള്ള ശാസ്ത്രജ്ഞർ ഈ രംഗത്തേക്ക് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കൊണ്ടുവരുന്നത്. അതായത് സൂ സൂക്ഷ്മദർശിനികൾ വെച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ചില പരീക്ഷണങ്ങളിലൂടെ അദ്ദേഹം തെളിയിച്ച കാര്യമാണ് ഈ പ്രപഞ്ചം ഇങ്ങനെയല്ല, ഇത് വികസിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു കാര്യം മുന്നോട്ട് വെക്കുന്നത്. ഇതൊക്കെ നമ്മൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് ഈ വിഷയത്തിൽ ഒതുങ്ങി എന്ന് സംസാരിക്കുക എന്ന് മാത്രമാണ്. അപ്പം ആ ഒരു പ്രപഞ്ചത്തിനൊരു തുടക്കമുണ്ട് എന്നുള്ളത് ഖുർആൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ശാസ്ത്രം കണ്ടെത്തി ഇന്ന് ഇന്നത്തെ ശാസ്ത്രത്തെ കുറിച്ചാണ് ഇദ്ദേഹം പറയുന്നതെങ്കിൽ ഖുർആൻ പറഞ്ഞത് വളരെ കറക്റ്റാണ്. കാരണം സൂറത്ത് ദാരിയാത്തിലും പ്രപഞ്ച വികാസത്തെക്കുറിച്ച് നാൽപ്പത്തി ഏഴാമത്തെ വചനത്തിൽ വാ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, തീർച്ചയായും നാമാണ് ഈ ആകാശങ്ങളെ സൃഷ്ടിച്ചത്, തീർച്ചയായും നാം അതിനെ വികസിപ്പിച്ചു കൊണ്ടിരിക്കുന്നവൻ തന്നെയാണ് എന്ന് അവിടെ അതൊരു പ്രോസസ്സ്, അതായത് വികസിച്ച് കൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സിനെയാണ് അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്ത് പറയുന്നത്. അല്ലാതെ വികസിപ്പിച്ചു എന്നല്ല, വികസിപ്പിച്ചു കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് നമുക്കറിയാം പ്രപഞ്ചം ആ നിമിഷം വികസിച്ചു കൊണ്ടേയിരിക്കുകയാണ്, അല്ലാതെ അവിടെ സ്റ്റാറ്റിക്കായിട്ട് അങ്ങനെ തന്നെ നിൽക്കുകയല്ല ചെയ്യുന്നത് എന്ന് കൃത്യമായിട്ട് അറിയാം. പിന്നീട് ഇദ്ദേഹം പറഞ്ഞ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഖുർആനിൽ ഈ ദിവസം എന്നുള്ള കണക്ക്, ദിവസം എന്നുള്ളതിന് യോം എന്ന അറബി പദമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. യോം എന്ന അറബി പദത്തെക്കുറിച്ച് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് മനസ്സിലാവും അതൊരു ഡ്യൂറേഷനെയാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ഒരു ദിവസത്തെയും ഇരുപത്തിനാല് മണിക്കൂറാണ് നമ്മൾ ഇപ്പോൾ ഭൂമിയുടെ ഒരു ദിവസം. അതേ സ്ഥാനത്ത് മറ്റുള്ള ഗ്രഹങ്ങളിൽ അങ്ങനെയല്ല. ചന്ദ്രനിലും മറ്റേ ഉള്ള ഗ്രഹങ്ങളിലൊക്കെ ഒരു ദിവസം എന്നുള്ളത്, അതായത് ഒരു കറക്കം പൂർത്തിയാക്കുക എന്നുള്ളത് പല ഇതിലാണ് വരുന്നത്. ഇപ്പോൾ ചന്ദ്രനിലാണെങ്കിൽ ഇരുപത്തൊമ്പത് ദിവസത്തിനധികം വരും. അപ്പം അവിടെ ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഇരുപത്തൊമ്പത്, നമ്മൾ ഈ ഭൂമിയെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തൊമ്പത് ദിവസമാവണം അവിടെ ഒരു ദിവസം ആകണമെങ്കിൽ. അപ്പോൾ ആ രീതിയിലാണ് ഇതിനെ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഒരു മണിക്കൂറിനെ വരെ ഒരു യോം എന്ന് പറയാം. അതല്ലാത്ത ഡ്യൂറേഷനൊക്കെ ഖുർആനിൽ പല സ്ഥലങ്ങളിലായിട്ട് ഈ യോം എന്ന പദം വന്നിട്ടുണ്ട്. ഇപ്പം അന്ത്യസമയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ മാലിക് യോമിദ്ദീൻ, പ്രതിഫല നാളിൻ്റെ ഉടമസ്ഥൻ. അത് ഒരൊറ്റ ദിവസമല്ല, അതിൻ്റെ ഒരുപാട് പ്രോസസ്സ് നടന്നുകൊണ്ട് ഒരുപാട് സമയമെടുത്തുകൊണ്ടുള്ള ഒരു ഇതാണ് അവിടെ പറയുന്നതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ നമ്മളിപ്പം ഈ ഭൂമിയിൽ അനുസരിച്ചിട്ടുള്ള ഇരുപത്തിനാല് മണിക്കൂറല്ല അത് എന്നുള്ളത് കൃത്യമായിട്ട് അവിടെ മനസ്സിലാവാൻ കഴിയും. അതുപോലെ തന്നെ പിന്നെ ഇദ്ദേഹം പറഞ്ഞത് അള്ളാഹുവിങ്കിൽ ഒരു ദിവസം എന്നാൽ ആയിരം, നിങ്ങൾ എണ്ണി കണക്കാക്കുന്ന ആയിരം ദിവസം പോലെയാകുന്നു എന്ന് പറഞ്ഞ ആയത്തിനെ ഇദ്ദേഹം എടുത്തു. അതൊന്നല്ല, അത് അള്ളാഹുവിങ്കൽ ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എണ്ണി കണക്കാക്കുന്ന ആയിരം ദിവസം കൊല്ലം പോലെയാകുന്നു എന്ന് പറഞ്ഞത് അതൊരു പർട്ടിക്കുലർ സംഭവത്തെ എടുത്തു പറഞ്ഞുകൊണ്ടാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. പരലോകത്തുള്ള ശിക്ഷയെ പറ്റിയും അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ പറഞ്ഞതാണ്. അതേപോലെ തന്നെ സൂറത്ത് മആരിജിൽ പറയുന്നുണ്ട്, ഇയാൾ പറഞ്ഞതെന്തോ അയ്യായിരം ദിവസം വർഷമാണ്, അങ്ങനെയല്ല അമ്പതിനായിരം വർഷത്തിന് തുല്യമായ ദിവസം. അത് അള്ളാഹുവിങ്കൽ എന്ന് അവിടെ പറഞ്ഞിട്ടില്ല. ഇവിടെ നിന്നും മലക്കുകളും മറ്റും കയറിപ്പോകുന്ന ഒരു സന്ദർഭത്തെ അവിടെ സൂചിപ്പിച്ചുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ എണ്ണിക്കണക്കാക്കുന്ന അമ്പതിനായിരം വർഷങ്ങൾക്ക് തുല്യമായ ഒരു ഡ്യൂറേഷനാണ്, യോമാണ് അത് എന്നും അവിടെ പറയുന്നുണ്ട്. അപ്പം ഇതിന് ഒരു പ്രത്യേകിച്ചൊരു കണക്ക് ഇത്രയാണ് ഒരു യോം എന്ന് പറയണമെങ്കിൽ അത് കൃത്യമായിട്ട് പറയണം. അങ്ങനെ പറഞ്ഞിട്ടില്ല ഖുർആനിൽ. ആറ് ഘട്ടങ്ങൾ എന്നുള്ളതാണ് ഖുർആൻ ഉപയോഗിച്ചത് അവിടെ. ആറ് യോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറ് ഘട്ടങ്ങളിലായിക്കൊണ്ടാണ് സൂര്യനെയും ചന്ദ്രനെയും അതുപോലെ തന്നെ ഭൂമിയെയും ഈ ആകാശങ്ങളെയും ഒക്കെ സൃഷ്ടിച്ച സൃഷ്ടിപ്പിനെ പറ്റിയിട്ട് അവിടെ പറഞ്ഞിട്ടുള്ളത്. ഏഴ് ആകാശങ്ങളാക്കിയതിനെക്കുറിച്ചും ഒക്കെ അവിടെ പറഞ്ഞിട്ടുള്ളത് ഈ യോം എന്നുള്ളത് രണ്ട് യോമ് കൊണ്ടാണ്. അപ്പോൾ ഈ രണ്ട് യോമിൻ്റെ ഡ്യൂറേഷൻ എത്ര എന്നറിയില്ല. ബാക്കി നാല് യോമ് പറയുന്നുണ്ട് ഭൂമിയുടെ സംവിധാനത്തെക്കുറിച്ച്. ആ നാല് യോമിൻ്റെ ഡ്യൂറേഷൻ, ഒരു യോമിൻ്റെ യു ഡ്യൂറേഷൻ എത്രയെന്നും കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. അപ്പം നമുക്ക് അതിൻ്റെ കൃത്യമായ കണക്ക് അറിയില്ല. അത് ഒരു ദിവസമല്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം അവിടെ ഖുർആൻ പറയുന്ന ആ ആയത്തുകൾ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ആ കാര്യം മനസ്സിലാവും. അപ്പോൾ ഇദ്ദേഹം ഇവിടെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഇദ്ദേഹത്തിന് ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രശ്നം എന്നുള്ളത്. ഖുർആൻ മുഴുവനായിട്ട് വായിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഈ വിഷയം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പം ഖുർആനിൽ പറഞ്ഞ ഏതെങ്കിലും ഒരു ആയത്ത് ഇത് തെറ്റാണ് എന്ന് തെളിയിച്ച് കാണിച്ചു തരണം. അല്ലാതെ യോം എന്നുള്ള പദത്തെക്കുറിച്ചോ അറബി ഭാഷയെക്കുറിച്ചോ ഒന്നും അറിയാതെ വന്ന് സംസാരിക്കുകയാണ്. നിങ്ങൾ തന്നെ ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്താൽ ഈ വിഷയം കൃത്യമായിട്ട് മനസ്സിലാകും. അറബി ഭാഷ പണ്ഡിതന്മാരോട് ചോദിച്ചാലും മനസ്സിലാവും. ഓക്കെ, ഇതാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.